ബാങ്ക് ഇടപാടുകൾ നടത്തുന്ന ഉപഭോക്താക്കൾ എല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. പുതിയ സാമ്പത്തിക വർഷത്തിന്റെ തുടക്കം മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ ബാങ്ക് നിയമങ്ങളിലും ബാങ്ക് ഇടപാടുകളിലുമൊക്കെ ഒട്ടേറെ പുതിയ മാറ്റങ്ങൾ വരികയാണ്. വീഡിയോ കാണുക. Dreamznet ഇലേക്ക് സ്വാഗതം. ബാങ്ക് ഇടപാടുകളുമായി ബന്ധപ്പെട്ട ഒട്ടേറെ നിയമങ്ങളിൽ ആർ ബി ഐയും കൂടാതെ നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഇത്തരം മാറ്റങ്ങളൊക്കെ തന്നെ പുതിയ സാമ്പത്തിക വർഷത്തിന്റെ തുടക്കം മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ നിലവിൽ വരുന്നതാണ്. ചില മാറ്റങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ തന്നെ നിലവിൽ വരും. എന്നാൽ മറ്റു ചില മാറ്റങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഒന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. ആർ ബി ഐയും നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ബാങ്കിംഗ് നിയമങ്ങളിൽ വരുത്തിയ ചില മാറ്റങ്ങൾ കൊണ്ടാണ് പുതിയ പരിഷ്കാരങ്ങൾ പ്രാബല്യത്തിൽ വരുന്നത്. ഉപഭോക്താക്കൾ എല്ലാവരും തന്നെ ഇത്തരം മാറ്റങ്ങളെക്കുറിച്ച് അറിഞ്ഞിരുന്നാൽ മാത്രമേ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനും കൂടാതെ പുതിയ ബാങ്കിംഗ് സേവനങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുന്നതിനും സാധിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ ബാങ്ക് ഇടപാടുകൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് മാറ്റങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. എ ടി എം ഇടപാടുകൾ, U P I ഇടപാടുകൾ, പലിശ നിരക്കുകൾ എന്നിവയിലാണ് ഇപ്പോൾ ഏറ്റവും പുതിയ മാറ്റങ്ങൾ നിലവിൽ വരാൻ പോകുന്നത്. എ ടി എം ഇടപാടുകൾ വരുന്ന മാറ്റമാണ് ഇതിൽ ഏറ്റവും പ്രധാനം. എ ടി എം ഇടപാടുകൾക്ക് നിയന്ത്രണമുണ്ടെന്ന വസ്തുത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതായത് നിങ്ങൾക്ക് അക്കൗണ്ടുള്ള നിങ്ങളുടെ ബാങ്കിന്റെ തന്നെ എ ടി എമ്മുകളിൽ ഒരു മാസം സാമ്പത്തികവും അല്ലാതെയുമായിട്ടുള്ള പരമാവധി അഞ്ച് സൗജന്യ ഇടപാടുകൾ മാത്രമേ നിങ്ങൾക്ക് നടത്താൻ സാധിക്കുകയുള്ളൂ. അതായത് ഒരു മാസം പരമാവധി അഞ്ച് സൗജന്യ ഇടപാടുകൾ മാത്രമാണ് നടത്താൻ സാധിക്കുന്നത്. എന്നാൽ മറ്റു ബാങ്കുകളുടെ എ ടി എമ്മുകളിലാണെങ്കിൽ, അത് മെട്രോ നഗരങ്ങളിലാണെങ്കിൽ പരമാവധി മൂന്ന് ഇടപാടുകൾ മാത്രമേ സൗജന്യമായി നടത്താൻ കഴിയുകയുള്ളൂ. മെട്രോ നഗരമല്ലാത്ത മറ്റ് നഗരങ്ങളിലാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ അത്തരം സ്ഥലങ്ങളിലെ എ ടി എമ്മുകൾ, മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മുകൾ നിങ്ങൾക്ക് പരമാവധി അഞ്ച് സൗജന്യ ഇടപാടുകൾ നടത്താൻ സാധിക്കും. ഇതിൽ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം ഇതാണ്. ഈ ഒരു സൗജന്യ പരിധിക്ക് ശേഷം നിങ്ങൾ എ ടി എമ്മുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ, അത് നിങ്ങളുടെ സ്വന്തം ബാങ്കിന്റെ എ ടി എം ആയാലും മറ്റു ബാങ്കുകളുടെ എ ടി എം ആയാലും, സൗജന്യ പരിധിക്ക് ശേഷമുള്ള ഓരോ എ ടി എം ഇടപാടിനും നിങ്ങൾ ഇരുപത്തിമൂന്ന് രൂപ വീതം ഫീസ് നൽകേണ്ടതുണ്ട്. സൗജന്യ പരിധിക്ക് ശേഷമുള്ള ഓരോ ഇടപാടിനുമാണ് ഇരുപത്തിമൂന്ന് രൂപയുടെ ചാർജ് ബാങ്കുകൾ ഈടാക്കുന്നത്. എ ടി എം ഇന്റർചേഞ്ച് ഫീസിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് ഒരു ബാങ്കിന്റെ എ ടി എം സേവനങ്ങൾ മറ്റൊരു ബാങ്കിന് നൽകുമ്പോൾ ആ ബാങ്ക് ഒരു ഫീസ് ഈടാക്കുന്നതാണ്. ആ ഒരു ഫീസിനെയാണ് A T M interchange fees എന്ന് അറിയപ്പെടുന്നത്. ഓരോ ഇടപാടിനും ഒരു നിശ്ചിത തുക എന്ന രീതിയിലാണ് ബാങ്ക് ഈ ഫീസ് ഈടാക്കുന്നതെങ്കിലും ഫലത്തിൽ ഇത് ഉപഭോക്താക്കൾ തന്നെയാണ് വഹിക്കുന്നത്. ഓരോ സാമ്പത്തിക ഇടപാടുകൾക്കും പതിനേഴ് രൂപയും മറ്റുള്ള എ ടി എം സേവനങ്ങൾക്ക് ആറ് രൂപയുമാണ് ഇപ്പോൾ ഫീസായി ഈടാക്കുന്നത്. A T M interchange fees തീരുമാനിക്കാനുള്ള അവകാശം എ ടി എം നെറ്റ്വർക്കുകൾക്ക് ഇപ്പോൾ ആർ ബി ഐ നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഒന്ന് മുതൽ ഇപ്പോൾ നിലവിലുള്ള നിരക്ക് പരിഷ്കരിക്കുന്നതാണ്. യു പി ഐ ഇടപാടുകളുമായി ബന്ധപ്പെട്ടാണ് രണ്ടാമത്തെ മാറ്റം. നിങ്ങളുടെ യു പി ഐ ആപ്പുകളുമായും ബാങ്ക് അക്കൗണ്ടുകളുമായും ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറുകൾ ദീർഘകാലമായി ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ അത്തരം മൊബൈൽ നമ്പറുകൾ ഇനി മുതൽ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും നീക്കം ചെയ്യപ്പെടുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ തന്നെ ഇത്തരം നടപടികൾ ആരംഭിക്കുന്നതാണ്. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശം അനുസരിച്ചാണ് ബാങ്കുകൾ ഇത്തരമൊരു നടപടി സ്വീകരിക്കുന്നത്. ഒന്നിലധികം യു പി ഐ ആപ്പുകളും ഒന്നിലധികം മൊബൈൽ നമ്പറുകളും ഉപയോഗിക്കുന്ന വ്യക്തികൾ ചിലപ്പോൾ ദീർഘകാലത്തേക്ക് ഏതെങ്കിലും യു പി ഐ ആപ്പ് ഉപയോഗിക്കാതെ വന്നേക്കും. ചില മൊബൈൽ നമ്പറുകൾ ഉപഭോക്താക്കൾ ഉപേക്ഷിച്ചതായിരിക്കും അല്ലെങ്കിൽ മാറ്റിയിട്ടുണ്ടാകും. എന്നാൽ പുതിയ മൊബൈൽ നമ്പർ എടുത്ത ശേഷം അത് യു പി ഐ ആപ്പിൽ അപ്ഡേറ്റ് ചെയ്യാത്തൊരു സാഹചര്യവും ഉണ്ടായേക്കും. എന്നാൽ ഇത്തരം യു പി ഐ അക്കൗണ്ടുകൾ ആക്റ്റീവ് ആയിരിക്കുമെന്നതിനാൽ അവ ഉപയോഗിച്ച് തട്ടിപ്പുകൾ നടത്താനുള്ള സാധ്യത വളരെയേറെയാണ്. ദീർഘകാലമായി റീചാർജ് ചെയ്യാത്ത മൊബൈൽ നമ്പറുകളും കൂടാതെ നിർജീവമായ മൊബൈൽ നമ്പറുകളുമൊക്കെ ബാങ്ക് അക്കൗണ്ടുകൾ പലരും ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയും പുതിയ മൊബൈൽ നമ്പർ അവർ എടുക്കുമ്പോൾ ബാങ്ക് അക്കൗണ്ടുകൾ ആ പുതിയ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ വിട്ടുപോകുന്നതാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള എല്ലാ മൊബൈൽ നമ്പറുകളും ബാങ്ക് റെക്കോർഡുകളിൽ നിന്നും കൂടാതെ യു പി ഐ ആപ്പുകളിൽ നിന്നുമൊക്കെ ഒഴിവാക്കപ്പെടുന്നതാണ്. സൈബർ തട്ടിപ്പുകൾ തടയുന്നതിനും ബാങ്ക് അക്കൗണ്ടുകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനും വേണ്ടിയിട്ടാണ് National Payment Corporation of India ഈ ഒരു നടപടി സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും കൂടാതെ യു പി ഐ ആപ്പുകൾ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറുകളും ഒക്കെ ആക്റ്റീവ് ആണോ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മൊബൈൽ നമ്പറുകൾ നിങ്ങൾ മാറ്റിയിട്ടുണ്ടെങ്കിൽ കൃത്യമായും പുതിയ നമ്പറുകൾ ബാങ്ക് അക്കൗണ്ടുകളിൽ അപ്ഡേറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലിശ നിരക്കുകൾ വരുന്ന വ്യത്യാസമാണ് മൂന്നാമത്തെ മാറ്റം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ ആർ ബി ഐ റിപ്പോ നിരക്കിൽ കുറവ് വരുത്തിയതോടെ പലിശ നിരക്കുകളിലും കുറവുണ്ടായിട്ടുണ്ട്. ആർ ബി ഐ റിപ്പോ നിരക്ക് കുറച്ചതിനെ തുടർന്ന് ഭവന, വാഹന, കാർഷിക, വിദ്യാഭ്യാസ വായ്പകളിലൊക്കെ തന്നെ കാൽ ശതമാനത്തോളം പലിശ കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഏതാനും ചില ബാങ്കുകൾ അവയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള പലിശ നിരക്കിലും കുറവ് വരുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലും ആർ ബി ഐയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗ് നടക്കുന്നുണ്ട്. ഈ ഒരു മീറ്റിംഗിലും ചിലപ്പോൾ ആർ ബി ഐ റിപ്പോ നിരക്ക് കുറച്ചേക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഇത്തരം വായ്പകളുടെയും അതുപോലെ തന്നെ നിക്ഷേപങ്ങളുടെയും പലിശ നിരക്ക് കുറയാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ബാങ്കിംഗ് രംഗത്ത് നിലനിൽക്കുന്നത്. നേരത്തെ വായ്പ എടുത്തിട്ടുള്ള ഉപഭോക്താക്കൾക്കും കൂടാതെ പുതുതായി വായ്പ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും പലിശ നിരക്കിലുണ്ടാകുന്ന ഈ ഒരു കുറവ് വളരെയേറെ ഗുണകരമാണ്. അതേസമയം നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ബാങ്കുകൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് നടത്തുന്നവർക്ക് ഇത് നല്ലൊരു കാര്യമല്ല. അവരുടെ സ്ഥിര നിക്ഷേപങ്ങളിൽ നിന്നുള്ള പലിശ വരുമാനം കുറയുന്നതിന് ഇത് ഇടയാക്കുമെന്നതാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ ബാങ്കുകൾ സ്ഥിര നിക്ഷേപം നടത്തിയിട്ടുള്ള വ്യക്തികൾ പലിശ നിരക്കുകൾ അടിക്കടി ഉണ്ടാകുന്ന മാറ്റം കൃത്യമായി ശ്രദ്ധിച്ച ശേഷം അതിനനുസരിച്ച് നിങ്ങളുടെ നിക്ഷേപത്തെ പുനഃക്രമീകരിക്കുകയാണ് വേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മെയ് മാസങ്ങളിലായി ബാങ്കിംഗ് രംഗത്തെ ഇടപാടുകൾ വരുന്ന അല്ലെങ്കിൽ ബാങ്കിംഗ് നിയമങ്ങൾ വരുന്ന ചില മാറ്റങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.